നമുക്ക് Alappuzha Cherthala യിലേക്കൊന്ന് പോകണം. ഇന്നലെ അവിടെ നവജാത ശിശുവിന്റെ ഒരു കൊലപാതകം, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇന്ന് കൂടുതൽ വിവരങ്ങൾ ഇതിൽ പുറത്തു വരുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്, അല്ലേ?
Alappuzha Cherthala യിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ കണ്ടെത്തലുകൾ. കുട്ടിയെ ആശ ആൺ സുഹൃത്തിന് കൈമാറിയത് ചേർത്തല പള്ളിച്ചന്തയിൽ വെച്ചാണ്. കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞ് സഞ്ചിയിലാണ് കൈമാറിയത്. ആശയുടെ ഭർത്താവ് മനോജിനും ഗർഭിണിയാണെന്ന വിവരം അറിയാമായിരുന്നു.
ശരണ്യ സ്നേഹജൻ വിവരങ്ങൾ പങ്കുവെക്കും. ശരണ്യ, ഒരുപാട് പുതിയ പുതിയ വിവരങ്ങൾ നമുക്ക് ഒരുപക്ഷെ നമ്മളൊക്കെ നടുക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്താണ് സംഭവിച്ചത്? ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്ന ഏത് തരത്തിലാണ്? ശരണ്യ സ്നേഹജനാണ്. ഇന്നലെ ആലപ്പുഴയിലാണ് ഈ സംഭവം ഉണ്ടായത്. കുട്ടിയെ മരിച്ച നിലയിൽ നവജാത ശിശുവിനെ കണ്ടെത്തുകയായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഈ അമ്മ ആശ പിടിയിലായത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നമുക്ക് ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരണ്യ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഹലോ,
കേൾക്കാമോ ശരണ്യ?
കേൾക്കുന്നില്ല.
കൊലപാതക ശരണ്യ കേൾക്കാമോ? ഇല്ല. കുട്ടിയെ ഒരു സഞ്ചിയിലാണ് കാമുകന് കൈമാറിയത് എന്ന വിവരം അത് ഞെട്ടിക്കുന്ന ഒന്നാണ്. വനിതാ ശിശു വികസന വകുപ്പ് അടക്കം അവിടെ എത്തി, ജില്ലാ ശിശു സംരക്ഷണ ഓഫീസറൊക്കെ എത്തി അന്വേഷണം അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഈ കുട്ടി, ഈ ശരണ്യ, ഈ ആശ എന്ന കുട്ടി ഗർഭിണിയാണ് എന്ന വിവരം ഭർത്താവിനടക്കം അറിയാമായിരുന്നു. ശരണ്യ, കേൾക്കാമോ?
കേൾക്കാം രഞ്ജിത്ത്.
എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ പങ്കുവെക്കാനുള്ളത്? ഈ പുറത്തു വരുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഞെട്ടിക്കുന്നതാണ്.
ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട തീർച്ചയായിട്ടും Alappuzha ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ രണ്ടാമത്തെ കേസാണ് നവജാത ശിശുവുമായി ബന്ധപ്പെട്ടുള്ള മരണങ്ങൾ. ഒന്ന് കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം ഞെട്ടിച്ച പൂച്ചാക്കലിലെ കുട്ടിയുടെ മരണം. അതിനുശേഷമാണ് ഇപ്പോൾ Alappuzha Cherthala യിൽ രണ്ടാമത്തെ കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രധാനമായും കഴിഞ്ഞ ഇരുപത്തിയാറിന് Cherthala യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രസവം നടന്ന ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. ചേർത്തല ചേർത്തല സ്വദേശിയായ ആശയാണ് ഈ കുട്ടിക്ക് ജന്മം നൽകിയത്. പിന്നീട് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന പുതിയ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്നലെയൊക്കെ പോലീസ് ചോദ്യം ചെയ്യുമ്പോഴും ആശയും കാമുകനായ, അതായത് ആൺസുഹൃത്തായ രതീഷും പറഞ്ഞത് ഈ കുട്ടി ഗർഭാവസ്ഥയെ സംബന്ധിച്ച് ആശയുടെ വീട്ടുകാർക്ക് അറിവില്ലായിരുന്നു എന്നുള്ളതാണ്, ഭർത്താവ് അടക്കമുള്ള ആളുകൾക്ക് അറിവില്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല എന്നുള്ളതാണ് അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നത്. അതായത് ഈ ഇവരുടെ ഗർഭാവസ്ഥയെ സംബന്ധിച്ച് ഭർത്താവിന് അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഈ പ്രസവത്തിനായി ആശ Cherthala യിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ കുട്ടി ഉണ്ടാവാൻ പാടില്ല എന്നാണ് ആശയുടെ ഭർത്താവ് നൽകിയ നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ആശ കുട്ടിയെ കൈമാറിയത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. തുടർന്ന് മുപ്പത്തി ഒന്നാം തീയതി ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്നു. മുപ്പത്തി ഒന്നിന് പള്ളിച്ചന്തയിൽ വെച്ച്, ചേർത്തല പള്ളിപ്പുറത്തിനടുത്ത് തന്നെയുള്ള പള്ളിച്ചന്തയിൽ വെച്ചാണ് ഈ കുഞ്ഞിനെ കൈമാറുന്നത്. ഒരു സഞ്ചിയിലാണ് കുട്ടിയെ ഈ രതീഷിന് കൈമാറിയത് എന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്. അതായത് ഡിസ്ചാർജായി അന്ന് വൈകിട്ട് തന്നെ വീട്ടിലേക്ക് പോകുന്ന വഴി അന്ന് വൈകിട്ട് തന്നെ ഈ കുഞ്ഞിനെ ഒരു സഞ്ചിയിൽ കൈമാറിയിട്ടുണ്ട്. എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞാണ് ആശ കുട്ടിയെ കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. ആശയ്ക്ക് കൃത്യമായി ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് അന്വേഷണ സംഘം പറയുന്നുണ്ട്. ഒപ്പം തന്നെ രതീഷ് കുട്ടിയെ കൊണ്ടുപോയി രതീഷിന്റെ വീട്ടിൽ, ആ പുല്ലുവേലിയിലെ രതീഷിന്റെ വീട്ടിലെത്തിച്ചാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. അതിനുശേഷം കുഞ്ഞിനെ വീടിനോട് ചേർന്ന് തന്നെ കുഴിച്ചിടുകയായിരുന്നു. ഇന്നലെ നമ്മൾ കണ്ടത് ശുചിമുറിയിൽ നിന്നും കുഞ്ഞിനെ കണ്ടെടുക്കുന്നതാണ്. അതായത് കുഞ്ഞിന്റെ മൃതദേഹം ശുചിമുറിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ പക്ഷേ ആ കുഞ്ഞിനെ ശുചിമുറിയിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് ആദ്യ ദിവസം, അതായത് മുപ്പത്തൊന്നാം തീയതി കുഞ്ഞിനെ കൊന്ന് കുഴിച്ചിട്ടത് ഈ രതീഷിന്റെ പുല്ലുവേലിയിലെ വീടിനോട് ചേർന്നുള്ള ഭാഗത്തായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഈ നമുക്കറിയാമല്ലോ, ഈ കേസിൽ പ്രധാനമായി പോകുന്നത് ആശാ വർക്കറായിട്ടുള്ള ആൾ പഞ്ചായത്തിൽ കുട്ടി ജനിച്ചു എന്നുള്ള വിവരം ആശുപത്രിയിൽ നിന്ന് കൈമാറപ്പെട്ടതോടുകൂടി പഞ്ചായത്ത് അധികൃതർ നവജാത ശിശു പരിപാലനത്തിന്റെ ഭാഗമായുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി ആശാ വർക്കർക്ക് വിവരം കൈമാറുന്നു. ആശാ വർക്കറാണ് സാധാരണ പ്രൊസീജിയർ എന്ന പോലെ ആശാ വർക്കറാണ് ഇവരെ ബന്ധപ്പെടുന്നത്. കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്, കുഞ്ഞിന്റെ മറ്റു കാര്യങ്ങൾ വിവരശേഖരണത്തിന് വേണ്ടി ആശാ വർക്കർ ബന്ധപ്പെട്ടപ്പോഴാണ് ഈ ആശ പറയുന്നത്, കുട്ടിയുടെ അമ്മയായ ആശ പറയുന്നത്, കുഞ്ഞിനെ ആദ്യം തൃപ്പൂണിത്തറയിലെ കുടുംബ സ്വദേ തൃപ്പൂണിത്തറ സ്വദേശി ദമ്പതികൾക്ക് വിറ്റു എന്നുള്ളതാണ്, കൊടുത്തു എന്നുള്ളതാണ്. അതായത് ആശയ്ക്ക് രണ്ട് കുട്ടികളുണ്ട്, കുട്ടികളെ വളർത്താൻ സാഹചര്യമില്ലാത്തതിനാൽ കുഞ്ഞിനെ കൊടുത്തു എന്നുള്ള മറുപടിയാണ് പറയുന്നത്. ഈ ആശാ വർക്കറാണ് വിവരം പഞ്ചായത്ത് വാർഡ് മെമ്പറോട് കൈമാറുകയും വാർഡ് മെമ്പർ ഷിൽജിയാണ് പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തത്. അങ്ങനെയാണ് ഈ കൊലപാതകത്തിന്റെ ഒരു ചുരുൾ അഴിയുന്നത് തന്നെ. ആദ്യത്തെ ചോദ്യം ചെയ്യലൊക്കെ തൃപ്പൂണിത്തറയിലാണ് കുട്ടി ഉള്ളതെന്നുള്ള നിലപാടിൽ ഇവർ ഉറച്ചു നിന്നു. പിന്നീട് രതീഷിനെയും ആശയെയും പോലീസ് അന്വേഷണ സംഘം ചോദ്യം ചെയ്ത് ഒരുമിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്നുള്ള വിവരം, ഞെട്ടിക്കുന്ന വിവരം പുറത്തു വരുന്നത്. അങ്ങനെയാണ് ഒരു തിരോധാന കേസ്, ഒരു കുഞ്ഞിനെ കാണാതായ ഒരു കേസ് പിന്നീട് കൊലപാതകത്തിലേക്ക്, ഞെട്ടിക്കുന്ന കൊലപാതകത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. ഇന്നലെ രാത്രി തന്നെ പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികളും മറ്റു കാര്യങ്ങളും ഒക്കെ പൂർത്തിയാക്കി കുഞ്ഞിന്റെ മൃതദേഹം ആ ടോയ്ലറ്റിൽ, ആ ശുചിമുറിയിൽ നിന്നും പുറത്തേക്കെടുത്തിരുന്നു. പൂർണ്ണ ആരോഗ്യവാനായ കുഞ്ഞാണ് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതായത് അന്വേഷണ സംഘം പറയുന്നത് മൂന്നര കിലോയോളം ഭാരമുള്ള പൂർണ്ണ ആരോഗ്യവാനായ ഒരു ആൺകുഞ്ഞായിരുന്നു എന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്. എന്തായാലും ആ ഒരു സമയത്ത്, അതായത് ഈ കുട്ടിയെ കൈമാറിയതിനു ശേഷം ഈ രണ്ടു പേർക്കും, ആശയ്ക്കാണെങ്കിലും രതീഷിനാണെങ്കിലും കുട്ടികളുള്ളവരാണ്. ഇവർ രണ്ടു വർഷമായി ഇവർ തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇവർ തമ്മിലുള്ള ബന്ധത്തെ തുടർന്ന് ആശയും ഭർത്താവും തമ്മിൽ മാനസികമായി അകൽച്ചയിലാണ് എന്നുള്ള കാര്യം പറയുന്നു. ആശ വീട്ടിലേക്ക് എത്തുവാണ് എത്തുന്നെങ്കിൽ ഈ പ്രസവ ശേഷം കുട്ടിയെ കൊണ്ടുവരാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം ഈ ഭർത്താവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കൊലപാതകത്തിലേക്ക് ഇവര് ഈ കുട്ടിയെ കൈമാറുകയും പിന്നീട് കുട്ടിയെ മറ്റൊരു രീതിയിൽ അപായപ്പെടുത്തി ഇല്ലാതാക്കാൻ ശ്രമിച്ചത് എന്നുള്ളതാണ്. കുഴിയിൽ നിന്ന് കുട്ടിയെ പുറത്തേക്ക് എടുത്തത് തന്നെ പോലീസ് അറിഞ്ഞതിന് ശേഷം ഇത് പിടിക്കപ്പെട്ടില്ലെങ്കിൽ കുഞ്ഞിന്റെ മൃതദേഹം കത്തിച്ച് നശിപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളും പുറത്തേക്ക്.
അത്തരത്തിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന, വളരെ ക്രൂരമായ ഒരു കൊലപാതകം ഒരു പിഞ്ചു കുഞ്ഞിന് നേരെ അതിന്റെ അമ്മ തന്നെ നടത്തി എന്നുള്ളത്, അതിനുള്ള അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളോടുകൂടിയാണ് അവരത് ചെയ്തത്. പക്ഷേ അവരിപ്പോൾ നിയമത്തിന്റെ പിടിയിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.